നമസ്കാരം. രുചികരമായ ഒരു മീൻ ഫ്രൈ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതായത് വലിയ വില കൂടിയ മീനൊന്നുമല്ല, വളരെ വില കുറഞ്ഞ ഒരു മീനാണ്. എങ്കിലും രുചിക്കൊന്നും ഒട്ടും കുറവില്ല. ചാള അല്ലെങ്കിൽ മത്തി എന്നറിയപ്പെടുന്ന ഈ മീനിന്റെ റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എന്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം.
മത്തി ഫ്രൈ ഉണ്ടാക്കുന്നതിലേക്കായി ആദ്യമായി നമുക്കൊരു മസാല അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് 2 ഏലക്ക, 4 ഗ്രാമ്പ്, 1 ഇഞ്ച് നീളമുള്ള കറുവാപ്പട്ട, 4 വെളുത്തുള്ളി, 1 ഇഞ്ച് നീളമുള്ള ഇഞ്ചി, 2 പച്ചമുളക് കട്ട് ചെയ്തതും അല്പം മല്ലിയിലയും, അതോടൊപ്പം 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, ഒരു മീഡിയം സൈസ് സവാള കട്ട് ചെയ്തതും അതുപോലെ തന്നെ മീഡിയം സൈസ് ടൊമാറ്റോ കട്ട് ചെയ്തതും ചേർക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. സാധാ മുളക് പൊടിയോ അല്ല എങ്കിൽ ഇതുപോലെ കാശ്മീരി മുളക് പൊടി ചേർത്താലും മതിയാകും. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ച് കളർ ഉണ്ടാവുകയും എരിവ് കുറവായിരിക്കുകയും ചെയ്യും. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കാം. ഈ മല്ലിപ്പൊടിയും മറ്റുമൊക്കെ ചേർക്കുമ്പോൾ ടേബിൾ സ്പൂണും ടീസ്പൂണും തമ്മിൽ മാറാതിരിക്കാൻ ശ്രദ്ധിക്കുക. 1 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കാം. 1 പിടി തേങ്ങ ചിരണ്ടിയതും 1.5 ടീസ്പൂൺ ഉപ്പും ചേർത്ത് അല്പം വെള്ളവും ഒഴിച്ച് അരച്ചെടുക്കാം. മസാല നല്ലപോലെ പേസ്റ്റായി അരയണമെന്നില്ല, ഒരു മീഡിയം സൈസിൽ അരഞ്ഞു കിട്ടിയാലും മതിയാകും. അരച്ച മസാല ഫ്രൈ ചെയ്യാനുള്ള മീനിലേക്ക് ചേർക്കാം. മസാല മീനിൻ്റെ എല്ലാ ഭാഗത്തേക്കും നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. ഈ മേൽഭാഗത്ത് വരഞ്ഞിരിക്കുന്ന ഭാഗത്തും ഉള്ളിൽ വയറിൻ്റെ ഭാഗത്തുമെല്ലാം മസാല നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. മസാല ചേർത്ത മീൻ അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം നമുക്ക് ഫ്രൈ ചെയ്യാനായി എടുക്കാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇടാം. കറിവേപ്പില ഇടുന്നത് കുറച്ച് മണത്തിനും രുചിക്കുമൊക്കെ വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് മീൻ ചേർക്കാം. എണ്ണ കുറച്ച് ഒഴിച്ചാലും മതി. ഇത് അല്പം എണ്ണ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്, കാരണം കുറച്ച് നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയാണ്. ഈ സമയം സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. മീൻ ഫ്രൈ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ മസാല കൂടുതലായിട്ടുണ്ടാവും. ആ മസാലയും ഇതോടൊപ്പം ചേർക്കുക. നമ്മുടെ ഈ ചിക്കൻ ഫ്രൈ ഒക്കെ വാങ്ങുന്ന കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് ഈ ചിക്കൻ ഫ്രൈയോടൊപ്പം തന്നെ അതിലൊരു പൊടി ഉണ്ടാവുമല്ലോ, അതുപോലെ ഒരു നല്ല ടേസ്റ്റിലുള്ള പൊടി ഇതിൽ കിട്ടും. ചെറുതായി ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് ഒന്ന് ഇതുമാതിരി ഒന്ന് അനക്കിയൊക്കെ വെച്ച് കൊടുക്കുക. പരസ്പരം ഒട്ടിയിരിക്കുന്നതും അടിയിൽ കരിഞ്ഞു പിടിക്കാതിരിക്കാനും ഒക്കെ വേണ്ടി അതൊന്ന് ഇളക്കി നീക്കി വെച്ച് കൊടുക്കുക. മീൻ ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ ഓരോ മീനും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ തീ അപ്പോഴും കുറച്ച് വച്ചാൽ മതിയാകും. മത്തി അല്ലാതെ ഏത് തരം മീനും നമുക്ക് ഇത്തരം മസാല ഉപയോഗിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് വളരെ വ്യത്യസ്തമായ ഓരോ മീനുകളും മീനിൻ്റെ ഗുണമനുസരിച്ച് മീനിൻ്റെ സ്വഭാവമനുസരിച്ച് അത് രുചിക്കും വളരെ വ്യത്യാസം ഉണ്ടായിരിക്കും. വളരെ രുചികരമായ മീൻ ഫ്രൈ റെഡിയായിട്ടുണ്ട്. ഇത്തരം ചെറിയ മീനുകൾ എണ്ണ കൂടുതലൊഴിച്ച് വറുക്കുമ്പോൾ സമയം വളരെ കുറച്ച് മതിയാകും. രണ്ട് സൈഡും ഒന്ന് നല്ല രീതിയിൽ വെന്ത് കിട്ടുന്നതിന്, നല്ല മൊരിഞ്ഞ് കിട്ടുന്നതിന് ഏകദേശം 10 മിനിറ്റോളം മതിയാകും. മീൻ ഫ്രൈ ചെയ്ത് മാറ്റിയ പാനിലേക്ക് ബാലൻസ് ഇരിക്കുന്ന മസാല, അതായത് നമ്മൾ നേരത്തെ അരച്ച് മീനിൽ പുരട്ടിയ മസാലയുടെ ബാക്കി ഉണ്ടാകും. ആ മസാല ഈ എണ്ണയിലിട്ട് വീണ്ടും അല്പനേരം ഒന്ന് വറുത്തെടുക്കുക. 1-2 മിനിറ്റ് നേരം കൊണ്ട് വളരെ മികച്ച രീതിയിലുള്ള ഒരു മസാലപ്പൊടി കിട്ടും. ഈ മസാലപ്പൊടി നമ്മൾ ഊണൊക്കെ കഴിക്കുന്ന സമയത്ത് ചോറിലൊക്കെ ഒന്ന് വിരവി കഴിച്ചാലും എൻ്റെ പൊന്നോ, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഏറ്റവും നല്ല രീതിയിലുള്ള മീൻ ഫ്രൈ ആണിത്. ഒരു ദിവസം ഇതുപോലെ ഒരു മീൻ ഫ്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്താൽ നന്നായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thanks for watching.